അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്നത് ഒരാളുടെ മനസ്സ് മാറ്റിയെടുക്കാൻ എന്താണ് ചെയ്യേണ്ടത്. അതായത് ഒരിക്കലും നന്നാകില്ല അല്ലെങ്കിൽ ഒരിക്കലും ശരിയാകില്ല, ഇത് ഇങ്ങനെ തന്നെയാണ് എന്ന് പറയുന്നവരെ പറഞ്ഞവരെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. അതായത് ഈ കമന്റ്, ഉദാഹരണത്തിന് ഈ കമന്റുകൾ നോക്കുക. ഉസ്താദ്, എന്റെ മകൻ ഹിന്ദു ഗേൾ റിലേഷൻ, അതിൽ നിന്ന് വിട്ടുകിട്ടാൻ എന്തെങ്കിലും ഒരു പരിഹാരം പറഞ്ഞു തരുമോ? ഒരു മകനെ ഉള്ളൂ ഉസ്താദെ, മകൻ അതിൽ നിന്ന് വിട്ട് എന്റെ അടുത്ത് വരാൻ നന്നായി ദുആ ചെയ്യുമോ? അതുപോലെ തന്നെ ഇവിടെ ഭർത്താവിന്റെ കാര്യം പറഞ്ഞുകൊണ്ടും ഒരു കമന്റാണ്. കാരണം പലവിധ കൂട്ടുകെട്ടിലും അല്ലെങ്കിൽ പലവിധ ചീത്ത സ്വഭാവങ്ങളെ കൊണ്ടും ചില ആളുകളെ കൊണ്ട് പൊറുതി മുട്ടി മുട്ടിയ ആളുകളാണ് നമ്മളല്ലേ. നമ്മുടെ ഇടയിൽ തന്നെ നമ്മുടെ വേണ്ടപ്പെട്ടവർ അല്ലെങ്കിൽ പ്രിയപ്പെട്ടവർ പല ആപത്തുകളിൽ ചെന്നുപെട്ട് ആ ഒരു കുരുക്കിൽ നിന്ന് അഴിയാതെ അവരുടെ മനസ്സിൽ നിന്ന് അത് വിട്ടുമാറാതെ ഇരിക്കുന്ന ഒരു സമയമാണ്. അതിൽ നിന്നൊക്കെ വിട്ടുമാറി അവരെ നമുക്ക് രക്ഷിക്കാൻ സാധിക്കും. എങ്ങനെ? അവരെ മനസ്സ് മാറ്റിയെടുക്കാം. അഞ്ചു വക്കത്ത് നിസ്കാരത്തിൽ ഏതെങ്കിലും ഒരു നിസ്കാരത്തിനു ശേഷമാണ് ചൊല്ലേണ്ടത്. അതായത് ഉത്തമം എന്ന് പറയുന്നത് മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷമാണ്. ഇനിയിപ്പം നിങ്ങൾക്കിത് സമയമില്ല എന്നുണ്ടെങ്കിൽ വേറെ ഏത് സമയത്തും എടുക്കാം. സൂറത്തുൽ ഇൻഷിറാഹാണ് ഓതേണ്ടത്. പതിനേഴ് വട്ടമാണ് ഇത് ഓതി ദുആ ചെയ്യേണ്ടത്. പതിനേഴ് വട്ടം ഓതി ദുആ ചെയ്യുക. സൂറത്തുൽ ഇൻഷിറാഹ്, അലം നഷ്റഹ് സ്വദ്റക എന്ന് തുടങ്ങുന്ന സൂറത്താണ്. ഈ സൂറത്തിനെ എല്ലാവർക്കും അറിയാവുന്ന ഒരു സൂറത്ത് കൂടിയാണ്. ഈ സൂറത്ത് പതിനേഴ് തവണ ഓതുമ്പോഴും, അതായത് ഓരോ തവണ ഇത് ഓതി കഴിയുമ്പോഴും അയാളുടെ പേര് മനസ്സുകൊണ്ട് പറയുകയും അദ്ദേഹത്തിന്റെ മനസ്സ് മാറാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും ചെയ്യുക. അതായത് പതിനേഴ് വട്ടവും നമ്മൾ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അവരുടെ പേര്, ആരെയാണോ മാറ്റേണ്ടത് അവരുടെ പേര് ഉച്ചരിക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എത്രയും പെട്ടെന്ന് അവരുടെ സ്വഭാവങ്ങൾ മാറിക്കിട്ടട്ടെ. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ അറിയിക്കുന്ന ഓരോ കമന്റുകളും ഞാൻ കാണുന്നുണ്ട്. അള്ളാഹു നമ്മുടെ എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ഇവിടെ വളരെ പ്രധാനപ്പെട്ട വീഡിയോസിന്റെ കുറച്ച് തമ്മിലൂടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കയറി കാണുക. നമ്മുടെ ചാനലിലോട്ട് പുതിയ ആരെങ്കിലും വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്കും കൂടി ഉപകാരമായിക്കൊള്ളട്ടെ എന്ന് കരുതിയിട്ടാണ് ഇൻഷാ അല്ലാഹ് എല്ലാവരും ചാനൽ കയറി കാണുക. ചാനലിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട്. ഇൻഷാ അല്ലാഹ് ഇനിയും ഇതുപോലുള്ള പുതിയ അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.